Killadikale, നമ്മുടെ വേടനെ ഞാൻ കുറേ കില്ലാടികളെ കണ്ടിട്ട് നേരിട്ടല്ല, എന്ന് വെച്ചാൽ vedan news കാര്യങ്ങളിൽ വീഡിയോസ് അങ്ങനെ പ്രോഗ്രാംസ് അങ്ങനെ കുറേ കണ്ടിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ റീസെൻ്റ് ആയിട്ട് നമ്മുടെ ഞങ്ങൾ പാലക്കാട് വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കില്ലാടല്ലേ. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ അതിനുശേഷം പിന്നെ vedan news ഒന്നും കാര്യങ്ങളൊന്നും കണ്ടിട്ടേ ഇല്ല. എന്ന് വെച്ചാൽ വേടൻ്റെ ഒരു വലിയ ഫാനാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വാക്കും പുള്ളിക്കാരൻ്റെ ഓരോരോ നിലപാടുകളും എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കണ്ടില്ല. എന്ന് വെച്ചാൽ ആരായാലും ഫാനായി പോകും പുള്ളിക്കാരനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലപാടുകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും ഇല്ലെങ്കിൽ ആരെങ്കിലും ആരോടോ അല്ല ആൾക്കാരോടുള്ള പെരുമാറ്റം കൊണ്ടൊക്കെ. ഇപ്പൊ കില്ലാടെ രാവിലെ എണീച്ച് നോക്കിയതും എന്നെ ഞെട്ടിച്ചു കില്ലാടല്ലേ. യൂട്യൂബ് തുറന്നു നോക്കിയതും എന്നെ ഞെട്ടിച്ചു പറഞ്ഞാൽ സത്യം പറഞ്ഞ് ഞെട്ടിച്ചു. ഞാൻ എടാ എന്താ സംഭവം, ഫേക്ക് news ആണോ എന്ന് വിചാരിച്ചു. വേടനെതിരെ ബലാത്സംഗ കേസ് ഇല്ലാതെ, വേടനെതിരെ പീഡന കേസ്, അതും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതി. ഒരു യുവ ഡോക്ടറായിട്ട് ഇല്ലാടല്ലേ ഒരു തൃക്കാക്കരയിലുള്ള പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറയുന്നത്. ഞാൻ എന്താ news പ്ലേ ചെയ്യലടല്ലേ. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് ഫസ്റ്റേ പറയാം, ഇത് ഫേക്ക് news ആണ് ഇല്ലാടല്ലേ. എന്ന് വെച്ചാൽ വേടനെ കൊടുക്കാനുള്ളൊരു പരിപാടി തന്നെയാണ്. പിന്നെ ഈ പീഡനം എന്നൊക്കെ പറയുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോ, നമ്മുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു വർഷമായി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ കുറെ നാളായി പീഡിപ്പിച്ചു എന്ന് പറയുന്നതൊക്കെ ഇവർ തമ്മിൽ റിലേഷൻ ആയിരിക്കും ഇല്ലാടല്ലേ. ഈ റിലേഷൻ എന്തായി ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ഇവരുകൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്ന പരിപാടിയാണ് ഇത്, മനസ്സിലായില്ലേ? പക്ഷെ അതുവരെ ഇവർക്ക് അറിയുകയില്ല ഇതിപ്പോ പീഡനമാണ്, ഇല്ലെങ്കിൽ അതുവരെ ഇവർ തമ്മിൽ പോണ ബന്ധം എന്താണ് അറിയേയില്ല. ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാവുന്ന സമയത്ത് ആ ഇവനെ കൊണ്ട് കൊടുക്കാം എന്ന രീതിയിൽ കൊണ്ട് കേസ് കൊടുക്കും. അതാണ് ഇല്ലാരുടെ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വേടന്റെ കേസിലും അതന്നെ ആയിരിക്കാം, ഇല്ലെങ്കിൽ ഫാൻ എന്ന രീതിയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോ ചിലപ്പോ കൂടുതലും ചിലരെ കുടുക്കാനാണ് ചാൻസ്. എന്താ വെച്ചാൽ Vedan പറഞ്ഞാൽ അത്രയ്ക്ക് വലിയൊരു വ്യക്തിയാണ് ഇല്ലാടല്ല, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പുള്ളിക്കാനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവം തന്നെ ആയിരിക്കാം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കുറെ കണ്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർക്കെതിരെ ഫേക്ക് news ഒക്കെ കൊടുത്തിട്ട് അവരെ തളർത്താൻ അല്ലെങ്കിൽ അവരെ തളർത്താനും തകർക്കാനും വേണ്ടിയിട്ടൊക്കെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു രീതിയിൽ കൂടി വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് news ഒന്ന് പ്ലേ ചെയ്യില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടാ. news എന്താ, ഞാൻ news കണ്ടിട്ടേ ഇല്ലല്ലോ, ഡയറക്റ്റ് ആയിട്ട് ഇവിടെ ഒന്ന് കാണുകയാണ്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ ന്യൂസിലും ഇപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോൾ മറ്റേ news കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ news നമുക്ക് പ്ലേ ചെയ്യാം, ചെറിയ ന്യൂസാണ്, എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടാ.
വേടനെതിരെ ഒരു ബലാത്സംഗ കേസാണ് വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് വിവരം. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. Vishnu, good morning. Vishnu, വേടനെതിരെ എങ്ങനെയാണ് ഈ പരാതി? ഈ പരാതിയിൽ FIR ഇട്ട് കഴിഞ്ഞോ? പോലീസിന്റെ വാക്കുകൾ എങ്ങനെയാണ്?
തീർച്ചയായും തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നു. യുവ ഡോക്ടറായ യുവതി നൽകിയ പരാതിയിലാണ് കേസ്. 2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി. പിന്നീട് വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്ന പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യുവതിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് തൃക്കാക്കര പോലീസ് കടന്നിട്ടുണ്ട്. ഈ മൊഴിയോടൊപ്പം തന്നെ, അതായത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മൊഴിയെടുത്തതിനൊപ്പം തന്നെ 164 അടക്കം രേഖപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. Vedan വീണ്ടും കുരുക്കിലേക്ക് പോകുകയാണ്. നേരത്തെ ഫ്ളാറ്റിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടികൂടിയ കേസിൽ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് പുലിപ്പല്ല് കെട്ടിയ മാല ഉപയോഗിച്ചു എന്ന് പറഞ്ഞ വനംവകുപ്പ് വേടനെ കസ്റ്റഡിയിലെടുക്കുകയും ഒരു ദിവസത്തോളം അറസ്റ്റ് ചെയ്ത ശേഷം ഒരു ദിവസത്തോളം കസ്റ്റഡിയിൽ വെക്കുകയൊക്കെ ചെയ്തത്. അതിന്റെ എല്ലാം ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് Vedan വീണ്ടും സംഗീത വിഷയങ്ങളുമായി സജീവമാകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വലിയൊരു പിന്തുണ വേടനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു ബലാത്സംഗ കേസിൽ Vedan കുടുങ്ങിയിരിക്കുന്നത്. 2023 തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ വേടനെതിരെ ബലാത്സംഗ കേസ് തൃക്കാക്കര പോലീസ് ചുമത്തിയിരിക്കുന്നത്. വേടനെതിരെ മുൻപും സമാനമായ രീതിയിൽ മീറ്റു ആരോപണങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നതാണ്. ഒരു വനിത അയാൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. വളരെ ടോക്സിക് ആയ ഒരു മനുഷ്യനാണ് തുടങ്ങിയ ആരോപണങ്ങൾ അവർ മാധ്യമങ്ങളിലൂടെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം
അപ്പൊ കില്ലർ അതാണ് സംഭവം. 2023-ലാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വേറെ റിലേഷനിലായിരിക്കും ഇല്ലടല്ലേ. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ബ്രേക്കപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് കൊണ്ട് കേസ് കൊടുക്കും, അയ്യോ എന്നെ പീഡിപ്പിച്ചു, ഒരു വർഷമായി പീഡിപ്പിക്കാൻ തുടങ്ങി. ഇത് 2023-ൽ നടന്ന സംഭവം ഇല്ലടല്ലേ. ആലോചിച്ച് നോക്കി, 2025 25 പാതിയായി, 2023 എവിടെ കിടക്കണം, 2 വർഷം ഇല്ലടല്ലേ. അപ്പൊ ഈ 2 വർഷം ഈ ചേച്ചി അല്ലെങ്കിൽ യുവ ഡോക്ടർ അറിഞ്ഞിരുന്നില്ലേ ചോദിക്കട്ടെ. കില്ലർ ഞാൻ ഈ news പറയുന്ന സമയത്തിൽ ഇപ്പൊ Vedan എന്നൊരു പേര് മാത്രം വെളിപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആരാണ് ആ യുവ ഡോക്ടർ അല്ലെങ്കിൽ ആരാണ് ആ പേര്, അവന്റെ പേരും കൂടി വെളിപ്പെടുത്തണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഓഡിയൻസിനെ അല്ലെങ്കിൽ നിങ്ങളൊരു സമൂഹ മാധ്യമ ധർമ്മം എന്ന് വേണ്ട രീതിയിൽ ചെയ്യാൻ, മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ news കൊടുക്കുന്നുണ്ട്, സോ അവരുടെ പേര് കൂടി വെളിപ്പെടുത്തുക, അത് നല്ലത്. ഇല്ലാതെ നമ്മൾ പ്രതിയുടെ പേര് മാത്രം വെളിപ്പെടുത്തിയിട്ട് ഒരിക്കലും കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നുള്ളത് നേരിട്ട് അറിയാനുള്ള ഒരു സംഭവം കൂടി ആയിരിക്കും. അത് നല്ലൊരു രീതിയിൽ ഉപകാരപ്പെടുമെന്ന് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്താ അഭിപ്രായം വെച്ച് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ സെയിം തന്നെ. ഇത് അതുവരെ റിലേഷനിൽ അല്ലെങ്കിൽ അവർ കൂട്ടുകെട്ട് അല്ലെങ്കിൽ അവർ ഫ്രണ്ട് എന്ന രീതിയിൽ നടക്കുന്ന സമയത്തൊന്നും പ്രശ്നമില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആയിരുന്നു ഈ ദിവ്യ പ്രണയം അങ്ങനെയൊക്കെ സംഭവങ്ങൾ, ദിവ്യ പ്രണയം അല്ലെങ്കിൽ പ്രണയിനിയായിട്ട് മാത്രം ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് പിന്നെ ബെസ്റ്റി കുറെ അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതിലൊക്കെ ഈ സ്വാഭാവികമായി നടന്നു പോകുന്ന സംഭവങ്ങളൊക്കെയാണ് ഇത്. ഫിസിക്കൽ റിലേഷൻഷിപ്പ് ചിലപ്പോൾ നടക്കാം ചിലപ്പോ കേട്ടോ, അല്ല ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു ചിലപ്പോൾ നടക്കാം, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ. അപ്പൊ അതിനിടയിൽ ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ നടന്നിട്ടുണ്ടാവും. അത് പോയിട്ട് എന്തായി സംഭവം, ഒരു വർഷം അല്ല 2 വർഷം കഴിഞ്ഞിട്ടാണ് പറയുന്നത് എന്നെ അന്ന് പീഡിപ്പിച്ചു, ഇപ്പൊ വിവാഹ വാഗ്ദാനം നൽകി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ സംഭവിച്ചെങ്കിൽ 2023-ല് വേടനും 2025-ല് Vedan തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട്. 2023-ല് Vedan എന്തോ അന്നും കേരള പുള്ളിക്കാരൻ റാപ്പറൊക്കെ ആയിരുന്നു, പക്ഷേ ഈ രീതിയിലൊന്നും വളർന്നിട്ടുണ്ടായിരുന്നില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ വളർന്നു. അപ്പൊ എന്താ വെച്ചാൽ അന്ന് റിലേഷനിൽ ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അന്ന് എന്തെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായി, അപ്പം കൂടെ കേസ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ കോമ്പൻസേഷൻ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും, മനസ്സിലായില്ലേ? ഇപ്പൊ വളർന്നു വരുന്ന ആൾക്കാരെ തളർത്താം എന്ന രീതിയിലാണ് കുറെ ആൾക്കാർ നടക്കുന്നത്. ആ ഒരു സംഭവത്തിലായിരിക്കും ഞാനും കണക്ക് കൂട്ടുന്നത്, ആ ഒരു സംഭവത്തിന്റെ ഇതിലായിരിക്കും ഞാനും കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അല്ലാതെ ഇത് റിയൽ ആണോ എന്ന് എനിക്ക് അറിയില്ല, അതായത് ന്യൂസിലൊക്കെ വരുന്നുണ്ട്, ഇതിനിപ്പോൾ ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത്. വേടനെ ഇനിയിപ്പോൾ FIR ഇട്ടിട്ടുണ്ട് പറഞ്ഞിട്ടില്ലല്ലേ. അപ്പൊ ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ വന്നിട്ട് പിള്ളേർ കിരീടത്തിലെ മൊഴി എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറയായിരിക്കും Vedan.
നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യില്ല. അപ്പം ഞാൻ കില്ലടെ വാക്ക് തെറ്റത്, ഞാൻ രാവിലെ തന്നെ news കണ്ടപ്പോൾ കില്ലറെ ഭയങ്കര ടെൻഷനായി. എടാ സംഭവം വേടനോ, ഞെട്ടി ഞാൻ കില്ലടല്ലേ. സംഭവം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കില്ലടല്ലേ ഇതന്നെയാണ് സത്യം പറഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം മുമ്പ് എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവാം. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇപ്പം നടന്നിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നടന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമായിരിക്കാം. അപ്പം എന്തായി ഇപ്പോൾ അവർ തമ്മിൽ ബന്ധമോ അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ലവ് ആണെങ്കിൽ ലവ് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയ സമയത്ത് കൊണ്ട് കേസ് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ വേറെ സംസാരിക്കാൻ വന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞവർ വാക്ക് തർക്കമായിട്ടുണ്ടാവും. അപ്പോൾ കൊണ്ട് കേസ് കൊടുത്തിട്ടുള്ള പ്രശ്നമായിരിക്കും ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു അപ്ഡേറ്റ് വരട്ടെ ഇല്ലത്, എന്നിട്ട് ഞാൻ എന്തായാലും വരാം.